ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടസർ സിൽക്ക് സാരിയാണ് കേട്ടോ. ഒത്തിരി പേര് നമുക്ക് WhatsApp ഇലൂടെ എൻക്വയറി നടത്താറുണ്ട്, ടസറിന്റെ വീഡിയോ എന്താ ഇടാത്ത എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ആരും നൽകാത്ത ഒരു വിലക്കുറവിൽ തന്നെയാണ് ടസർ സിൽക്ക് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഫൈവ് സീറോ മാത്രം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കറിയാം, ടസർ സാരികൾക്ക് ഒരു തൗസൻഡ് റേറ്റിന് മേളിലേ ടസർ സാരി കിട്ടത്തുള്ളൂ. നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് ഷെയ്ഡുകളിലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ല ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് റിച്ച് ലുക്ക് തന്നെ വരുന്ന ഒരു ഷെയ്ഡാണ്. ഫുൾ ഇങ്ങനെ ഒരു സിക്സാഗ് പാറ്റേണിൽ ത്രെഡ് വർക്കാണ് വരുന്നത് സാരി ഫുൾ കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന്റെ പ്ലെയിൻ ആണ്. ഞാനിപ്പോ ഒരു റെഡിമെയ്ഡ് ബ്ലൗ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. പല്ലു പോർഷനിൽ ഇതാ ഈ ഒരു സീക്വൻസ് വർക്കാണ് വരുന്നത്. പിന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. തുമ്പ് കെട്ടിയേച്ച് വന്നേക്കണാണ്, ടാസിൽസ് അല്ല കേട്ടോ. ടസർ സാരിയുടെ എല്ലാം തുമ്പ് കെട്ടി തന്നെയാണ് വരുന്നത്, ടാസിൽസ് വരാറില്ല. അതാ ഇത് വരും. എന്ത് ഭംഗിയാ നോക്കിക്കേ, നല്ലൊരു ത്രെഡ് വർക്ക്. ഇതിന്റെ ഉൾപോർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ത്രെഡ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. വൈറ്റ് കളറിൽ വരുന്ന ഒരു ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്ലെയിൻ ആണ് കേട്ടോ. ഇതാ ഈ ബ്ലൗസും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പല്ലു പോർഷനിലാണ് ഈ ഒരു ത്രെഡിന്റെ വീവിങ്സും അതിനകത്തോടെ ഈ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് സാരിയിൽ പോകുന്നത്. എണ്ണൂറ്റി അൻപത് ആണ് റേറ്റ് വരുന്നത്. ആരും തരില്ല കേട്ടോ ഈ ഒരു വിലയ്ക്ക് ടസർ സിൽക്ക് സാരി. ആരും തരാത്ത ഒരു വിലയിൽ തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന്റെ കയ്യിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അതായത് വരും എയ്റ്റ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. അഞ്ചര മീറ്ററിൽ കൂടുതൽ, അഞ്ചേ മുക്കാൽ മീറ്ററോളാണ് കേട്ടോ ഈ ഒരു ടസർ സാരിയുടെ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ കൊടുത്തിട്ട് ഇതാ എട്ട് ഫ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതിനുള്ളിൽ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വരും. ബ്ലൗസ് പീസ് ആണെങ്കിലും ഒരു മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്രയാണ് ബ്ലൗസ് പീസ്. ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന അത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാ പല്ലു പോർഷൻ, ഇതെങ്ങനെ വരും കേട്ടോ. പിന്നെ നാളെയാണ് കേട്ടോ നമ്മുടെ ഗീവവേടെ നറുക്കെടുപ്പ് വരുന്ന. ആരും വീഡിയോ മിസ്സാക്കാതെ ഒന്ന് കാണണം കേട്ടോ. ഇത് വരും എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളറ് വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാണ് കാണാൻ കേട്ടോ. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് എൻക്വയറി നടത്തിയാൽ മതി. ഇതാ ഇത് വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സാധാരണ നമ്മുടെ ടസർ സിൽക്ക് സാരി വരുന്ന അതേ മെറ്റീരിയലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി കുറവോ അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. ഇതൊരു എയ്റ്റ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് നോക്കിയ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് ഉടുക്കാനൊക്കെ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. അതുപോലെ തന്നെ ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെയാണ് കണ്ടു കഴിയുമ്പോൾ തോന്നുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സ് എപ്പോഴും നമ്മളോട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് സെമി ടസറിന്റെ സാരി കാണിക്കാനും പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അത് പ്രകാരം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന എയ്റ്റ് ഫൈവ് സീറോ മാത്രം റേറ്റ് വരുന്ന ടസർ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.